ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് ഉച്ചയൂൺ വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരു നല്ലൊരു നാടൻ വിഭവങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ഉച്ചയൂണാണ്. അതായത് നമുക്ക് കുമ്പളങ്ങ മുളക് ഇട്ടുള്ള കറിയാണ്. ഇത് പണ്ട് ഒക്കെ നല്ല കഴിച്ച, അതായത് ആ കുറേ മുമ്പൊക്കെ ഉണ്ടാക്കിയിരുന്ന ആ ഒരു കറികളിൽ പ്രധാനമാണിത്, ഈ മുളക് ഇട്ട കറി. പിന്നെ നമുക്ക് Manga perukku, അത് ഞങ്ങളൊരു ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത്. മിക്കവാറുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. അതൊന്ന്. പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണക്കിയ കൊണ്ടാട്ട മുളക് വറുത്തതും പപ്പടം കാച്ചിയതും പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ കൂടി കൂട്ടി ഒരു നമ്മൾ സാധാരണ ഒരു നമ്മൾ വീട്ടിൽ എപ്പോഴും വെക്കുന്ന, എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയൊരു നാടൻ ഊണ് അതാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
അപ്പോൾ ഇന്നിതാ കറി വയ്ക്കാനുള്ള കഷ്ണങ്ങളുണ്ട്, പിന്നെ മാങ്ങ പെരുക്കിനുള്ള മാങ്ങ, പിന്നെ തേങ്ങ അവിടെ ചിരവാളുണ്ട്. അപ്പോൾ കുമ്പളങ്ങയാണ് ഇന്ന് എടുക്കുന്നത് ഞങ്ങൾ. കുമ്പളങ്ങ അതുപോലെ പപ്പായ, വെള്ളരിക്ക, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാമല്ലോ. മുളകിട്ടൊരു കറി, ഇതൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറി. പണ്ട് കാലത്തൊക്കെ കൂടുതലും ഈ കറി, ഇങ്ങനത്തെ കറികളാണ് ഉണ്ടാക്കിയിരുന്നതാണ് ഇപ്പോൾ അമ്മ തന്നെ പറയുന്നത് ആ കാലം മുതൽക്ക് തന്നെ. ഇതൊക്കെ വീടുകളിൽ തന്നെ ഉണ്ടാവുന്നതാണ്, പറമ്പുകളിൽ തന്നെ ഉണ്ടാവുന്നതല്ലേ കൃഷി ചെയ്ത് കുമ്പളങ്ങയും എല്ലാം. അപ്പോൾ പിന്നെ അതിലേക്കുള്ള ചേരുവയായിട്ട് തക്കാളി ഉണ്ട്. ഈ മൂന്ന് ചേരുവകളാണ് പ്രധാനമായിട്ട് ഇതിൽ നമ്മൾ ചേർക്കുന്നത്. കഷ്ണങ്ങളായിട്ടുള്ളത് ഉള്ളി, വലിയ ഉള്ളി, ഒറ്റ വലിയ ഉള്ളി എടുക്കുന്നു. ഇത് ഞങ്ങൾക്കിപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിനുള്ള, അതായത് ഉച്ചയ്ക്കും ഞങ്ങൾക്ക് രാത്രിക്കുള്ള ഊണിനുള്ള കറി അത്രയേ ഉള്ളൂ. തേങ്ങയൊക്കെ അരയ്ക്കുമ്പോഴാണല്ലോ കറി കൂടുതലുണ്ടാവും അളവ്. ഇതിപ്പോൾ അതില്ലല്ലോ, മുളക് മാത്രമല്ലേ. പരിപ്പ് ചേർക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ പരിപ്പ് ഏതായാലും എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ അത് ഇനി എടുക്കുള്ളൂ. ഇതിപ്പോൾ ആദ്യം തന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു എന്ന് മാത്രം. ഇപ്പോൾ ഇതാ കുറച്ച് സമയം ഇരുന്നിട്ടാണ് ഇത് കുതിർന്ന ശേഷമാണ് ഇതിലിടുകയാണ്. എളുപ്പം വേവും, അങ്ങനെ വേവാത്ത കുഴപ്പമൊന്നുമില്ല. ഒന്നിച്ച് തന്നെ ഇടുന്നത് ഞങ്ങൾ. വേറെ ആയിട്ട് പരിപ്പ് മാത്രം വേവിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഇതിങ്ങനെ ഇട്ടാൽ തന്നെ വേവലുണ്ട്. അതാണ് ഇതിങ്ങനെ ഒന്നിച്ചിടുന്നത് കുക്കറിൽ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത് ചേർക്കാം. ഇനിതാ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ഒക്കെ എല്ലാം ചേർത്തിട്ട് തന്നെ നമുക്ക് ഇനി അടുപ്പത്ത് വെച്ചത് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലാണ്. അത് കഴിഞ്ഞ ശേഷം കണ്ടോ, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഒക്കെ പൊടികളൊക്കെ ഇട്ടതല്ലേ, ഒക്കെ വെന്തതാണ്. നമ്മൾ കറിവേപ്പില അതിട്ടു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാൻ വേണ്ടത്.
ഇനിയിപ്പോൾ ഇതാ കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറി. പക്ഷെ നല്ല രസമുള്ള കറിയാണ്. തൈര് മോരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഇതിൽ കൂട്ടി കുഴച്ച് കഴിക്കാൻ ഊണിൻ്റെ ഒപ്പം. ഇപ്പോൾ ഇതാ മുളക് വറക്കാനുള്ളത് അത് ഇവിടെ വീട്ടിൽ തന്നെ ഉണക്കിയതാണ്. ഇപ്പോൾ നല്ല വെയിലല്ലേ, ഇപ്പം അമ്മ വലിയ മുളക് നോക്കിയിട്ട് ഉണക്കിയതാണ്. പിന്നെ പപ്പടം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി പപ്പടം കാച്ചിലായി. ഓരോന്നങ്ങനെ നേരത്തെ തന്നെയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഞങ്ങൾക്ക് പിന്നെ 12 മണിയല്ലേ ഊണ്. അപ്പോൾ പിന്നെ രാവിലത്തെ ചായ പലഹാരം കഴിഞ്ഞാൽ അപ്പം തന്നെ തുടങ്ങണം. എന്നാലിപ്പോൾ 12 മണി ഒക്കെ ആകുമ്പോഴേക്കൊന്നും ആവുള്ളൂ. പിന്നെ നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യും വേണ്ടേ, അപ്പോൾ അത് ചെയ്ത് തീർക്കും വേണ്ടേ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴേക്ക് നമ്മൾ അങ്ങനെയാണ് ഒക്കെ നേരത്തെ തന്നെ തുടങ്ങും. പിന്നെ നേരത്തെ എണീക്കുന്നതല്ലേ. ഇനി മുളക് ഇതാ വറക്കാം. ഇത് നല്ല വലിയ മുളകിനെ നോക്കി വാങ്ങിയതാണ്. എന്നാൽ പിന്നെ അത് കൊണ്ടാട്ട മുളകിനൊക്കെ പറ്റിയ മുളകാണ്. അത്യാവശ്യം ഒരു എരുണ്ട് ഈ മുളക്. ഇനിയിപ്പോൾ ദാ മാങ്ങാ പെരുക്കിനുള്ള ചെറിയൊരു മാങ്ങ, അത് മാങ്ങ ഒക്കെ ഒന്ന് തോലിയെത്താം. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ആവശ്യത്തിന് 2 നേരത്തിനുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മാങ്ങാപ്പെരുക്ക് പിറ്റേ ദിവസം കഴിക്കാനും നല്ല രസമാണത്. ആ തൈരിൻ്റെ ആ ഇതൊക്കെ ഉണ്ട് പിടിച്ചിട്ട് നല്ല പുളി കൂടും. മാങ്ങ ഇതവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കുറച്ച്. ഈ മാങ്ങ നിന്നുണ്ട് കൊത്തിയിടാം നമുക്കിതിലേക്ക്. പിന്നെ ഇതാ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകാണല്ലോ അരയ്ക്കുക. അപ്പോൾ ഇനി ആദ്യം പച്ചമുളക് ഒന്നങ്ങോട്ട് കീറിയിട്ട് കൊടുക്കാം മിക്സീൻ്റെ ജാറിലേക്ക്. എന്നാൽ പിന്നെ അതുകൊണ്ട് അരച്ചെടുക്കാനുള്ളതാണ്. അത് അടിയിൽ തന്നെയാണ് ചേർക്കാം. ഇനിയിപ്പോൾ മാങ്ങയും മറ്റു ചേരുവകളൊക്കെയാണ് ചേർക്കാം. മാങ്ങാപ്പെരുക്കും ഞങ്ങളൊരു പതിവ് വിഭവം തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് ഞങ്ങൾ. പച്ചക്കടുക്ക് അത് ചേർക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ തൈരാണ് ചേർക്കുന്നത്. നല്ല തൈരാണ്, അത് ചേർക്കുകയാണ് ഒക്കെ ആവശ്യത്തിന്. പിന്നെ ദാ ഉപ്പ് അത് ചേർക്കും. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്താ അത് അരച്ചെടുത്തു. ഇനി ഇതാ പാത്രത്തിൽ വെളിച്ചെണ്ണ പാർന്ന് അത് ചൂടായ ശേഷം ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഇതാ നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും അത് ചേർക്കുകയാണ്. അതൊന്ന് നന്നാക്കി വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ അരച്ച് വെച്ചത് അതാണ് ചേർക്കാം. ഇതധികം വെള്ളമില്ലാതെ ഈ തൈരിൻ്റെ ആ ഒരു ഇതിൽ അരച്ചതാണ്, വേറെ വെള്ളമൊന്നും വേറെ ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് കട്ടയായിട്ട് തന്നെ കണ്ടോ, നല്ല പാകത്തിനായി. അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഊണ് കഴിക്കുകയായി.
അമ്മയ്ക്ക് കറി കൊടുക്കാം. പിന്നെ Manga perukku നല്ല കട്ട തന്നെയാണ്. പപ്പടം കാച്ചിയത്, പിന്നെ നമ്മളെ മുളക് വറുത്തത്. ഇത് രണ്ട് തരത്തിലുള്ള മുളകും ഉണ്ട് ഇതിൽ. ഉണ്ട മുളകും ഉണ്ട്, നീണ്ടതും ഉണ്ട്. നീണ്ടതും അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ്. പൊതുവെ അതങ്ങനെ എരിവുണ്ടാവില്ല, ഇത് പേരുള്ളത് തന്നെയാണ്. രണ്ട് തരത്തിലുള്ളതും ഉണക്കിയിട്ടുണ്ട്. ഇതാ പാവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. അത് പിന്നെ എന്താ വെച്ചാൽ ഉണ്ടാക്കി വെച്ചതാണ്. അമ്മയ്ക്ക് പിന്നെ പാവയ്ക്ക മെഴുക്കുപുരട്ടി വലിയ താല്പര്യമില്ല, എന്നാലും കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ. ഇത് എനിക്കുള്ളത്.
നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.